കൊല്ലം മേയർക്കെതിരെ വധഭീഷണി മുഴക്കിയ കേസിൽ പ്രതി പിടിയിൽ. തിരുവനന്തപുരം കരിക്കകം സ്വദേശി അനിൽകുമാറാണ് പിടിയിലായത്. കത്തിയുമായി എത്തി മേയറിന്റെ വീട് അന്വേഷിച്ച് വധഭീഷണി മുഴക്കിയെന്നായിരുന്നു പരാതി. ലിജോ റോൺസ് ഉണ്ട് വിവരങ്ങൾ നൽകാൻ.
നൗഫലെ, രണ്ട് ദിവസം മുൻപ്, അതായത് കഴി നൗഫലെ കഴിഞ്ഞ ദിവസം രാവിലെയായിരുന്നു മേയർ ഹണി ബെഞ്ചമിന്റെ വീട് അന്വേഷിച്ച് ഒരാൾ എത്തുകയും, അതായത് സമീപത്ത് ഉണ്ടായിരുന്ന മീൻ കച്ചവടം നടത്തിയിരുന്ന ഒരാളോട് വന്ന് മേയറുടെ വീട് ചോദിക്കുകയും തുടർന്ന് അവിടെ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി, അതോടൊപ്പം തന്നെ മേയറെ അസഭ്യം പറഞ്ഞു, വധ കൊല്ല കൊല്ലും എന്ന രീതിയിൽ ഭീഷണിപ്പെടുത്തി എന്നുള്ളതായിരുന്നു പരാതി.
ലിജോ, എന്താണ് ഈ സംഭവം?
ഈ വിവരം അറിഞ്ഞ മേയർ ഹണി ബെഞ്ചമിൻ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകി. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ Kollam east police case register ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. സി സി ടി വി ദൃശ്യങ്ങൾ ആദ്യമേ പുറത്തു വന്നിരുന്നെങ്കിലും ആളുടെ മുഖം വ്യക്തമല്ലായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് തിരുവനന്തപുരം കരിക്കകം സ്വദേശിയായിട്ടുള്ള അനിൽകുമാറാണ് എത്തിയെന്ന് കണ്ടെത്തുകയും ഇന്ന് പുലർച്ചയോടുകൂടി അയാളെ പിടികൂടുകയും ചെയ്തിരിക്കുന്നത്. കത്തിയുമായെത്തി ഭീഷണി മുഴക്കി എന്നുള്ള ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇയാളെ പിടികൂടിയിരിക്കുന്നത്. കൃത്യമായി അയാളെ ഇതുവരെയും ചോദ്യം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. കാരണം പിടികൂടുന്ന സമയത്തുൾപ്പെടെ അയാൾ വലിയ രീതിയിൽ മദ്യലഹരിയിലായിരുന്നു. ചോദിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം ബന്ധമില്ലാത്ത രീതിയിൽ മറുപടികൾ നൽകുന്നു എന്നുള്ളതാണ് പോലീസ് തന്നെ പറയുന്നത്.
യെസ്.
എന്തായാലും വിശദമായി ചോദ്യം ചെയ്താലായിരിക്കും എന്തിനായിരുന്നു ഇത്തരത്തിലൊരു ഭീഷണി എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരികയുള്ളൂ. നൗഫൽ.